ക്ഷേത്രത്തിൽ സ്റ്റേജ് സമർപ്പണം നടത്തി. തഴവ വടക്കുമുറി കിഴക്ക് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലാണ് സ്റ്റേജിന്റെ സമർപ്പണം നടന്നത്.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാധാരം വന്ദേഹം ഗണനായകം. വക്രതുണ്ട മഹാകായ കോടിസൂര്യ സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഓം ബാലരവിദ്യുതിം ഇന്ദുകിരീടാം തുംഗഭുജാം നയനത്രയുക്താം സ്മേരമുഖിം വരദാങ്കുശപാശാം ഭീതിഹരാം പ്രഭജേത് ഭുവനേശ്വരിം.
തഴവ വടക്കുമുറിക്കിഴക്ക് ഭുവനേശ്വരി ക്ഷേത്രത്തിലാണ് സ്റ്റേജ് ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്രതന്ത്രി പവിത്രമംഗലമില്ലത്ത് പി എസ് എസ് നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ജ്ഞാനേനു തദജ്ഞാനാം യേഷാം നാശിതമാത്മാനം പ്രകാശയതി തൽപരമാണ്. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എങ്ങനെയാണോ ഇരുട്ട് മാറുന്നത്, അതുപോലെ നമുക്ക് ജ്ഞാനപ്രവാഹം ഉണ്ടാവുമ്പോൾ നമ്മുടെ അജ്ഞതകൾ ഒക്കെ മാറുകയാണ്. അപ്പം നമുക്ക് പല രീതിയിലാണ്. നമുക്ക് എസ്തെറ്റിക് സെൻസ് ഇക്കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പം ഇവിടെ പണ്ട് വായിച്ച ഒരു ടെക്സ്റ്റിന്റെ ഒരു ഭാഗമാണ് ഓർമ്മ വരുന്നത്. ഇക്കിഗായി. ഇക്കിഗായി എന്ന് പറയുന്നത് ജപ്പാനിലെ ഒരു പ്രത്യേക ജീവിതാവസ്ഥയാണ്. ഈ ലോകത്തിലുള്ള എല്ലാവരും സയൻറ്റിസ്റ്റുകളൊക്കെ ഗവേഷണം നടത്തിയ ഒരു സ്ഥലമാണ് ഒക്കിസോവ എന്ന് പറയുന്ന ഒരു ഗ്രാമം. അവിടെയുള്ളവരുടെ ആയുസ് നൂറ് കഴിഞ്ഞ് നൂറ് നൂറ്റി അറുപത്തിയഞ്ച് വയസ്സ് വരെ. എന്താണ് ഇതിന് കാരണം? അപ്പൊ അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോൾ രണ്ട് കാരണങ്ങളാണ് അവർക്ക് ബോധ്യപ്പെട്ടത്. ലോകമൊട്ടുക്ക് അംഗീകരിച്ചാണ്. ഒന്നാമത്തെ കാരണം, അവര് ലൂയിമാരായിട്ടാണ് ഒരു പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്. അത് ലൂയിമാരെന്ന് പറഞ്ഞാൽ സംഘടിതമായിട്ട് ഒന്നിച്ചു ചേർന്നാണ് അവർ ഓരോ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമ്മൾ ഒരു പ്രവർത്തനം നമ്മൾ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്തുമ്പോൾ.
ഡോക്ടർ സോമൻപിള്ള സ്വാഗതം പറഞ്ഞു. News bureau, Thazhava.